മനുഷ്യൻ അള്ളാഹുവിന്റെ വലിയായിരിക്കുന്ന മഹാൻ അള്ളാഹുവിന്റെ റൗദാ ശരീഫിന്റെ കവാടത്തിൽ അമ്പത് ചില്ലാനം പട്ടാളക്കാരുണ്ട്. അവരെ വകഞ്ഞു മാറ്റാൻ ഈ ഉമർ ഫഖീറിന് കഴിയൂല. പക്ഷേ കവിത ചൊല്ലിപ്പാടി ആശിഖായി ഇഷ്ഖ് അണപൊട്ടി ഒഴുകി കരകവിഞ്ഞൊഴുകിയപ്പോൾ മാസ്മരിക ശക്തിയുടെ നാവ് കൊണ്ടങ്ങ് പാടി മാ ജഫ ദമ്മൻ സാലമിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദിൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫിത്തുറാബി റമീമ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. എന്തൊരു കാവം! അതാണ് പാടിയപ്പോഴും ആ കാവ്യം അങ്ങ് ആലപിച്ചപ്പോഴേക്കും ഇരുമ്പിന്റെ ആ വാതിലങ്ങ് തുറക്കുകയാണ്. പട്ടാളക്കാര് മാറി നിന്നു. അള്ളാന്റെ റസൂലിന്റെ ഹദ്റത്തിൽ പോയി ആ ഹബീബിന്റെ പരിശുദ്ധമായ കരം മതിവരോളം ചുംബിച്ച മഹാനാണ് നമ്മുടെ മലബാറുകാരനായ ബഹുമാനപ്പെട്ട ശൈഖുനാ വെളിയങ്കോട് ഉമർ ഖാദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അതുകൊണ്ടാ നൂറ്റി എഴുപത്തിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടും അവിടെ തിളക്കമാർന്ന അനുസ്മരണം നടന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ദറജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ നോട്ടം അല്ലാഹു നമുക്കും നൽകട്ടെ. എല്ലാ ഔലിയാക്കന്മാരെയും പാദസേവകരായി എനിക്ക് ഇൽമില്ല, തഖ്വയില്ല, എന്നെ നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കരളിന്റെ കഷ്ണമായ ഉമറുൽ ഫാറൂഖ് വലിയുല്ലാഹി സുബ്ഹാനല്ലാഹ്, ഔലിയാക്കന്മാരൊക്കെ മോനെ എന്നാ വിളിച്ചിട്ടുള്ളത്. മഹാനവറുകൾ അവിടെ ചെന്നുള്ള പൊരുത്തം വാങ്ങിയപ്പോൾ അള്ളാഹു കൊടുത്ത വലിയ അധികാരവും വിലായത്തും കിട്ടിയത് മഹാന്മാരിലൂടെയാണ്. ജയപാലിനെ അവിടുന്ന് ഖാജപ്പാപ്പ നോക്കിയിട്ടാണ് അള്ളാഹുവിന്റെ വിലായത്ത് കൊടുത്തത്. കാഫിറായി ഏറ്റവും ധിക്കാരിയായി ജീവിച്ച ആ മനുഷ്യന്റെ മുഖത്തേക്കൊരൊറ്റ നോട്ടം നോക്കിയിട്ടേ ഉള്ളൂ ഖാജപ്പാപ്പ. അവരൊന്ന് നന്നായി ഒരു നോക്ക് നോക്കൂകിൽ അതിനാൽ വാലിയേ നീ ലനെ കൊടുത്തോവർ ബഗ്ദാദിലെ രാജാവേ ഗൗസുൽ അഅ്ലം ഫീറേ ഇക്കാണും മജ്ലിസിൽ ഹാളിർ യാ ശൈഖോരേ അല്ലാഹു ജല്ലല്ലാഹ് റബ്ബുൻ കരീമുല്ലാഹ്. ആ ഒരൊറ്റ നോട്ടമങ്ങ് നോക്കിയപ്പോ മഹാനവറുകളെ മുന്നിൽ വന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലി. ഖാജപ്പാപ്പ ചോദിച്ചു, മോനെ നിനക്ക് എന്താണ് വേണ്ടത്? അപ്പൊ മറുപടി പറഞ്ഞു, ഞാൻ പിശാചുക്കളുടെ മൂർത്തികളുടെ ഏറ്റവും വലിയ നേതാവായി വിരാജിച്ച ഏറ്റവും വലിയ വീരനായിരുന്നു. ഇനി എനിക്ക് ഔലിയാക്കന്മാരെ നേതാവാകണം. അങ്ങയുടെ നിഷ്കളങ്കമായ മുത്ത് റസൂലിന്റെ മഹബത്ത് അണപൊട്ടിയ സുൽത്താനുൽ ഹിന്ദിന്റെ ഒരൊറ്റ നോട്ടം കൊണ്ട് അബ്ദുള്ള എന്ന പേര് വെച്ചുകൊണ്ട് ഒരൊറ്റ നോട്ടം കൊണ്ട് അള്ളാഹുവിന്റെ അർശും കുർശും ലൗഹും മഹ്ഫൂദും കണ്ട മഹാനാണ് ജയപാൽ എന്ന് പറയുന്ന അബ്ദുള്ള റളിയല്ലാഹു അൻഹു.